ആടിപ്പാടി ആവേശമാക്കി ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് തല പാലിയേറ്റീവ് സംഗമം. പഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും പാലിയേറ്റീവ് ജനകീയ സമിതിയും സംയുക്തമായാണ് സ്നേഹക്കൂട് എന്ന പേരിൽ സംഗമം ഒരുക്കിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നാടൻപാട്ടും സിനിമാ ഗാനങ്ങളുമെല്ലാം മാറി മാറി പാടി ചലച്ചിത്ര താരം കുഞ്ഞികൃഷ്ണൻ മാഷ്, ഏറ്റുപാടി കാണികൾ. ഇങ്ങനെ ഉദ്ഘാടകനായെത്തിയ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ അല്പനേരം പരിപാടിയുടെ അവതാരകനുമായി മാറി. നർമ്മ സംഭാഷണവും അനുകരണ കലയുമായി മറ്റൊരു താരം മുഖ്യാതിഥിയായ ഉണ്ണിരാജ് ചെറുവത്തൂർ.
വേണ്ട കേട്ടോ. ആരാ സിമ്പലടിച്ചത്? ഇവിടെ കഥാപ്രസംഗമുണ്ടോ? സൂസിയാണോ? പിന്നെ എന്നെ പോലത്തെ ഒരു നടനുണ്ട് മാളാരവിന്ദൻ, അത് ചെയ്തേക്കാം. ഉവ്വ്. ഓഹോ, ആരാ ചിരിക്കണത്? ശരി ക്ലിപ്പ് കേട്ടോ. ഉവ്വ്. ആരാ കേട്ടത്? പോട്ടെ, അല വരട്ടെ.
കൊച്ചുകുട്ടികൾക്കൊപ്പം നർമ്മവും പ്രചോദനവും പകർന്ന് അധ്യാപകനും പിക്ചേഴ്സ് ചാനൽ അവതാരകനുമായ വിനയൻ പിലിക്കോട്.
ഒറ്റയായി ഒന്നുമില്ലൊന്നുമില്ല, ഒറ്റയ്ക്കിരിക്കുവാൻ നേരമില്ല.
ഇങ്ങനെ വേദനകളും സങ്കടങ്ങളും മറന്ന് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് തല പാലിയേറ്റീവ് സംഗമം അക്ഷരാർത്ഥത്തിൽ ആവേശമായി. Kadangode government fisheries higher secondary സ്കൂളാണ് രോഗിബന്ധു സംഗമത്തിന് വേദിയായത്. കിടപ്പ് രോഗികൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത് പേർ സംഗമത്തിലെത്തി. ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും വളണ്ടിയർമാരുമൊക്കെ ചേർന്ന് രസകരമായ മുഹൂർത്തങ്ങളാണ് ഒരുക്കിയത്. കോൽക്കളിയും സിനിമാറ്റിക് ഡാൻസും സംഘനൃത്തവുമെല്ലാം ഉത്സാഹം നിറച്ചു.
ഈയൊലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ.
കദളിവാഴ കയ്യിൽ തന്നു കാക്കയൊന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ.
വിഭവസമൃദ്ധമായ ഭക്ഷണവും സമ്മാനവും ഒരുക്കിയിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ P V Raghavan, T K Rahmath, M Kunhiraman, P K Madhu, K Ramani എന്നിവർ സംസാരിച്ചു. വന്നെത്തിയവർ പാട്ടുകൾ പാടിയും കവിതകൾ ചൊല്ലിയും സംഗമത്തിന് പകിട്ടേകി.
വീണ്ടും തഴുകി തഴുകി ഉണർത്തും സ്നേഹസാന്ദ്രമാ ഏതു കരങ്ങൾ ആ സാഗരങ്ങളെ.
News bureau, Cheruvathur.